അങ്ങാടിപ്പുറം പട്ടണം ഇന്ന് ഗതാഗത കുരുക്കുകൊണ്ട് വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു പ്രശ്നമല്ല. എങ്കിലുമാകട്ടെ, കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചക്കാലമായിക്കൊണ്ട് അങ്ങാടിപ്പുറത്തുകൂടി സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്. വാഹനങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് നമുക്കിവിടെ കാണുന്നത്. അങ്ങാടിപ്പുറത്തിന്റെ ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരമായ ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിക്ക് അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്. രണ്ടായിരത്തി ഒമ്പതില് വിഭാവനം ചെയ്ത് രണ്ടായിരത്തി പത്തിൽ ഭരണാനുമതി കിട്ടി പത്ത് കോടി രൂപ ട്രഷറി നിക്ഷേപം നടത്തിക്കൊണ്ട് സർവേകൾ പൂർത്തീകരിച്ചുകൊണ്ട് ഉള്ള ഓരാടം പാലത്തിൽ നിന്ന് തുടങ്ങി മാനത്ത് മംഗലത്തായി അവസാനിക്കുന്ന ഓരാടം പാലം മാനത്ത് മംഗലം ബൈപ്പാസ് ഇന്ന് കടലാസിൽ ഉറങ്ങിക്കിടക്കുകയാണ്. നമുക്കറിയാം, അങ്ങാടിപ്പുറത്തിന്റെ ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരമായി കൊണ്ട് വിഭാവനം ചെയ്ത ആ ബൈപ്പാസ് പദ്ധതി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് അതിന് ഏകദേശം ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആ പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലാണ് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലായിക്കൊണ്ട് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇവിടെ സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം പറഞ്ഞു, ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് ഇവിടെ യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞു. മാത്രമല്ല, ഇവിടെ നവകേരള സദസ്സിലടക്കം വെൽഫെയർ പാർട്ടിയെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരുപാട് സർക്കാരിന് നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതെല്ലാം തന്നെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അങ്ങാടിപ്പുറം എന്ന് പറയുമ്പോൾ ഒരു ക്ഷേത്ര നഗരിയാണ്. ഇവിടെ ക്ഷേത്ര ദർശനത്തിനായിക്കൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ പുത്തനങ്ങാടി ശുഹദാ ജാറം ഇവിടെയുണ്ട്. ഫാത്തിമ മാതാ ഫെറോന ദേവാലയത്തിലേക്ക് വരുന്ന ആളുകളുമുണ്ട്. അവരൊക്കെ തന്നെ ഈ ഗതാഗത കുരുക്ക് കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണയിലേക്ക് ജീവൻ രക്ഷാ വാഹനങ്ങൾ കൃത്യസമയത്ത് രോഗികളെ എത്തിക്കാൻ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് അങ്ങാടിപ്പുറത്തെ വ്യാപാരികള്, അവർക്ക് കച്ചവടം നടക്കുന്നില്ല. അങ്ങനെ എല്ലാവരും ഇവിടെ വളരെയധികം പ്രയാസം സഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്, ഈ പ്രശ്നത്തിന് അടിയന്തരമായി കൊണ്ട് പരിഹാരം കാണാൻ സംസ്ഥാന ഭരണകൂടം ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷന് ഒരു പരാതി കൊടുക്കുവാൻ പരാതിയുമായി കൊണ്ട് മുന്നോട്ട് പോകുവാനാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളെ മുഴുവനായിക്കൊണ്ട് അണിനിരത്തിക്കൊണ്ട് ദേശീയപാത ഉപരോധം അടക്കമുള്ള മറ്റ് ബഹുജന പ്രക്ഷോഭങ്ങളുമായി കൊണ്ട് പാർട്ടി മുന്നോട്ട് പോകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധികാരികളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
സൂചിപ്പിക്കുവാനുള്ളത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ വിഭാവനം ചെയ്ത് രണ്ടായിരത്തി പത്തിൽ ഭരണാനുമതി ലഭിക്കുകയും പത്ത് കോടി അനുവദിച്ച് അലൈൻമെന്റ് ഫിക്സ് ചെയ്ത് സർവേ പൂർത്തീകരിച്ച് സർവേ കല്ലുകൾ നാട്ടുകയും ചെയ്ത ഓരാടം പാലം മാനത്ത് മംഗലം ബൈപ്പാസ് പതിനാല് വർഷമായി കടലാസിൽ ഉറങ്ങുകയാണ്. നാല് പോയിന്റ് പൂജ്യം നാല് കിലോമീറ്റർ നീളവും ഇരുപത്തിനാല് മീറ്റർ വീതിയുമുള്ള ഓരാടം പാലത്ത് നിന്നും തുടങ്ങി മാനത്തെ മംഗലം ബൈപ്പാസിൽ അവസാനിക്കുന്ന ഈ ബൈപ്പാസ് യാഥാർത്ഥ്യമായാൽ ക്ഷേത്രനഗരിയായ അങ്ങാടിപ്പുറത്ത് അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. രണ്ടു വർഷം മുൻപ് സ്ഥലം സന്ദർശിച്ച പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഓരാടം പാലം മാനത്ത് മംഗലം ബൈപ്പാസിനാവശ്യമായ ഫണ്ട് അനുവദിക്കുമെന്ന് പറഞ്ഞു. നാളിതുവരെയായിട്ടും ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഓരാടം പാലം മാനത്ത് മംഗലം ബൈപ്പാസിന് ആവശ്യമായിട്ടുള്ള യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അങ്ങാടിപ്പുറത്തെ ജനങ്ങൾ ഗതാഗതക്കുരുക്ക് കൊണ്ട് വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ജീവൻ രക്ഷാവാഹനങ്ങൾ ചീറിപ്പായുന്ന ദേശീയപാത തൊള്ളായിരത്തി അറുപത്തിയാറിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടലുകൾ ഉണ്ടാകാത്ത പക്ഷം പൊതുജനങ്ങളെ അണിനിരത്തി ജനകീയ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാ പ്രശ്നം സൂചിപ്പിച്ചുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാനും ദേശീയപാത ഉപരോധം അടക്കമുള്ള സമരപ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും welfare party panchayat president Saithali Valambur, secretary Shihab master, vice president Naseema Madari തുടങ്ങിയവർ അറിയിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.